Hello guys, welcome to my YouTube channel. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന എക്സസൈസ് 30 പ്രാവശ്യം, 30 പ്രാവശ്യം, 30 പ്രാവശ്യം ചെയ്യുക. അതിനെ കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കുന്നവർക്ക് കൂട്ടിക്കൊണ്ടുവരാം. വളരെ നല്ല എക്സസൈസാണ്. കാരണം നമ്മുടെ ഒരു 60-70 കിലോ ഉള്ള ബോഡി വെയിറ്റ് താങ്ങുന്നത് ഈ കാലാണ്. ഈ കാലിന്റെ ഈ മസിൽസുകൾ നല്ല സ്ട്രോങ് ആയിരിക്കണം. നമ്മളിപ്പോൾ തന്നെ അത് ചെയ്താലാണ് നമ്മുടെ ശരീരത്തിന് നമ്മൾ പ്രായമാകുന്തോറും ഇതിന്റെ ബലം കുറഞ്ഞുകൊണ്ട് നിൽക്കും. അത് ബലം കുറയാതെ നിൽക്കാൻ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും സ്ട്രോങ് ആയിരിക്കും. അതിനുവേണ്ടി ഞാൻ ഒരു മണിക്കൂർ എക്സസൈസാണ് ട്രെയിനിങ് ചെയ്യുന്നത്. ഒരു എക്യുപ്മെൻറ്റ്സ് ഇല്ലാതെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മണിക്കൂർ എക്സസൈസ്, അത് നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. അപ്പോൾ എന്റെ കൂടെ ജോയിൻ ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ 30 വീതമാണ് ചെയ്യേണ്ടത്. അടുത്ത വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ലോങ് വീഡിയോ കാണാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. 30 പ്രാവശ്യം ചെയ്തുകൊണ്ട് ഇത് നിർത്താവുന്നതാണ്. 30 പ്രാവശ്യം ചെയ്യുക, റിലാക്സ് ചെയ്യുക, 30 പ്രാവശ്യം ചെയ്യുക, റിലാക്സ് ചെയ്യുക. വീഡിയോയിലേക്ക് കാണാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17. ഇതേപോലെ 30 പ്രാവശ്യം ചെയ്യുക, റിലാക്സ്, 30 പ്രാവശ്യം റിലാക്സ്, 30 പ്രാവശ്യം റിലാക്സ്. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.